ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആത്മീയ ഭോജ്യത്തിലേക്ക് സ്നേഹപൂർവ്വം നിങ്ങളെ ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ആത്മീയ പരിപോഷണം ലഭിക്കാൻ ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വിഷയം വചനം ദൈവസ്വരമാണ് എന്ന യാഥാർത്ഥ്യം. ദൈവവചനം എന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ ആ വചനത്തിലൂടെ പരിപോഷണം സ്വീകരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. അതാണ് ആത്മീയ പരിപോഷണം. ഉണരുമ്പോൾ പാട്ട് കേൾക്കുന്ന വ്യക്തികളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഉണർന്നാൽ ഉടനെ ദൈവവചനം കേട്ട് ആ വചനം അവരുടെ ഭക്ഷണമാക്കി മാറ്റുന്ന വ്യക്തികളെക്കുറിച്ച് എനിക്കറിയാം. രാവിലെ ഉണർന്നാൽ ഉടനെ കൈ ഫോണിൽ ചെന്ന് ആ ഫോണെടുത്ത് ആരെങ്കിലൊക്കെ വിളിക്കുന്ന വ്യക്തികളെ നമുക്കറിയാൻ പറ്റും. വേണമെങ്കിൽ സാധാരണ ഉണരാറുള്ളത് ഏതെങ്കിലും ഒരു ഫോൺ വിളി കേട്ടുകൊണ്ടായിരിക്കാം. ഇങ്ങനെ പല രീതിയിൽ നമുക്ക് നമ്മുടെ പ്രഭാതത്തിൽ ഉണരാൻ പറ്റും. ഉണർന്നു കഴിഞ്ഞാൽ ഉടനെ പെരുമാറാൻ സാധിക്കും. ഇനി ഇതിൽ ഏറ്റവും വിശിഷ്ടമായ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്, ഉണരുമ്പോഴേ നമുക്ക് ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ സാധിച്ചാൽ അത് വലിയ ഒരനുഗ്രഹമാണ്. അത് ഓരോ ദിവസത്തിനും നല്ല ഒരു തുടക്കം കുറിക്കും എന്നുള്ളത് നാം മനസ്സിലാക്കിയിരിക്കണം. ഒരു വ്യക്തിയെക്കുറിച്ച് ഞാൻ കേട്ടതാണ്. അമേരിക്കക്കാരിയായിട്ടുള്ള ഒരു കാതറിൻ. അവരുടെ ഒരു പ്രത്യേകത അവരുടെ ഭർത്താവ് തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. കാതറിന് ഏറ്റവും ഇഷ്ടമാകുന്ന ഒരു ഭക്ഷണത്തെക്കുറിച്ച് ചിന്തിക്കണമെങ്കിൽ ദൈവവചനം വെച്ച് ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കി കൊടുക്കാൻ ആർക്കെങ്കിലും പറ്റുമെങ്കിൽ അതായിരിക്കും കാതറിൻ്റെ ഇഷ്ടഭോജ്യം. അത്രമാത്രം വചനത്തെ പ്രണയിച്ച ഒരു വ്യക്തിയാണ് ഈ കാതറിൻ. ഇനി കാതറിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്, അവളുടെ വീട്ടില് എല്ലായിടങ്ങളിലും, അതേ രൂപക്കൂടെ മാത്രമല്ല, അടുക്കളയിലും സിറ്റ് ഔട്ടിലും എല്ലായിടങ്ങളിലും ബൈബിൾ വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. പല ഷേപ്പിലുള്ള പല ഭാഷകളിലുള്ള ബൈബിൾ. കാരണം ഈ ദൈവവചനത്തോടെ കാതറിന് അത്രമാത്രം പ്രണയമായിരുന്നു. കിടക്കാൻ പോകുന്നതിന് മുമ്പും വചനം കേട്ടാണ്, പിന്നെ റെക്കോർഡ് ചെയ്തിരിക്കുന്ന വചനമുണ്ട്, അത് കേട്ടാണ് സാധാരണ ഉറക്കത്തിലേക്ക് കാതറിൻ പോകാറുള്ളത്. പ്രിയപ്പെട്ടവരെ, കാതറിൻ ഇതെല്ലാം ചെയ്യാൻ കാരണം കാതറിന് അറിയാമായിരുന്നു വചനം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സ്വരമാണ്, വചനം എന്ന് പറയുന്നത് ദൈവം തന്നെയാണ്.
യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വചനം നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. ഈ വചനത്തിൽ പറയപ്പെട്ടിരിക്കുന്നത് വചനം ദൈവമാണ്. പറയുന്നുണ്ട്, വചനം വായിക്കുമ്പോഴും വചനം കേൾക്കുമ്പോഴും വചനം ധ്യാനിക്കുമ്പോഴുമെല്ലാം അവിടെ നമ്മൾ ദൈവത്തെ കേൾക്കുന്നു, ദൈവത്തെ കാണുന്നു, ദൈവത്തെ മനസ്സിലാക്കുന്നു എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. ഇതിൻ്റെ വെളിച്ചത്തിൽ നമ്മുടെ ദൈവവുമായി നമുക്കുണ്ടാകാവുന്ന ചില ബന്ധങ്ങളെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അതൊരു 4 ലെവലിൽ നമുക്ക് കാണാൻ പറ്റും. ഒന്നാമത്തേത്, ദൈവത്തെ നമുക്ക് കേൾക്കാൻ പറ്റും. യെശയ്യാ 30:20-21 വചനങ്ങൾ വായിക്കുമ്പോൾ, നിന്റെ കാതിൽ ദൈവത്തിൻ്റെ സ്വരം നീ കേൾക്കും, ഇതാണ് വഴി, ഇതിലെ പോവുക. വീണ്ടും ദൈവത്തെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ കാണുന്നുണ്ട് പുറപ്പാട് 34-ാം അധ്യായത്തിൻ്റെ 5 മുതൽ വായിക്കുമ്പോൾ 5 മുതൽ 9 വരെ അവിടെ നമ്മൾ കാണുന്നു മോശയുടെ മുമ്പിലൂടെ കടന്നുപോയ ദൈവം. മോശയ്ക്ക് ദൈവത്തെ കാണാൻ പറ്റി. മൂന്നാമത്തെ കാര്യമാണ് ദൈവത്തെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അത് നമ്മൾ കാണുന്നുണ്ട്. സങ്കീർത്തനം 34-ന്റെ 8-ാമത്തെ വചനം പറയുന്നത് ദൈവം എത്ര നല്ലവനാണെന്ന് രുചിച്ചറിയുക. നാലാമതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് നമുക്ക് ദൈവത്തിൻ്റെ കൂടെ വസിക്കാൻ പറ്റും. പുറപ്പാട് 33:9 മുതൽ വായിക്കുമ്പോൾ ആ സമാഗമ കൂടാരത്തിൽ വസിച്ച മോശയെ കാണാൻ സാധിക്കും. അവിടെ ദൈവത്തിൻ്റെ കൂടെ വസിച്ച മോശ. 34-ന്റെ 28 മുതൽ വായിക്കുമ്പോൾ ഒരു മേഘത്തിനുള്ളിൽ ദൈവത്തിൻ്റെ കൂടെ വസിച്ച മോശ. യോഹന്നാൻ 1:39 വായിക്കുമ്പോൾ ആദ്യ ശിഷ്യന്മാർ, യേശുവിനെ അനുഗമിച്ച ആദ്യ ശിഷ്യന്മാർ, അവർ യേശുവിൻ്റെ കൂടെ വസിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ദൈവത്തെ കേൾക്കാൻ പറ്റും, കാണാൻ പറ്റും, ആസ്വദിക്കാൻ പറ്റും, കൂടെ വസിക്കാൻ സാധിക്കും. ഇതെല്ലാമാണ് ദൈവവചനത്തിലൂടെ നമ്മുടെ ജീവിതത്തിൽ സാധ്യമാകേണ്ടത്. ഏതാനും നിമിഷങ്ങൾ കണ്ണുകൾ അടയ്ക്കാം. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച് ഈ ആത്മീയ ഭോജ്യത്താൽ നമ്മൾ പരിപോഷിപ്പിക്കപ്പെടുന്നവരാകുവാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രത്യേക നിയോഗത്തെ ഇപ്പോൾ ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കോമൺ നിയോഗമായിട്ട് നമ്മൾ ഇന്ന് വെക്കുന്നത് ലോക സമാധാനമാണ്. ലോകമാസകലം യേശുക്രിസ്തുവിലൂടെ അവൻ്റെ വചനത്തിലൂടെ ശാന്തിയും സമാധാനവും വരുവാൻ ആഗ്രഹിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദവും നമുക്കിപ്പോൾ സ്വീകരിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. യേശുവേ നന്ദി.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.